മലയാളിയായ അമ്മ ഉപേക്ഷിച്ച ചോരക്കുഞ്ഞ് ഇന്ന് സ്വിറ്റ്സർലൻഡിൽ എം പി. അനസൂയ എന്ന സ്ത്രീ ഉപേക്ഷിച്ച കുഞ്ഞിന്റെ കഥ. മലയാളിയായ അമ്മ ആശുപത്രിയിൽ ഉപേക്ഷിച്ച കുഞ്ഞ് ഇന്ന് സ്വിറ്റ്സർലാൻഡിൽ എം പി. നിക്ലൗസ് സാമുവൽ ഗുഗർ എന്ന നിക്കിന്റെ ജീവിതമാണ് ആരെയും അതിശയപ്പെടുത്തുന്നത്. അരനൂറ്റാണ്ട് മുൻപാണ് അനസൂയ എന്ന മലയാളി ബ്രാഹ്മണ സ്ത്രീയുടെ മകനായി നിക്ക് പിറന്നത്. അച്ഛനാരാണെന്നറിയാതെ നിക്കിനെ അമ്മ ആശുപത്രിയിൽ തന്നെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ജർമ്മൻ ദമ്പതികൾ നിക്കിനെ ദത്തെടുത്തതോടെ നിക്കിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. സ്വിറ്റ്സർലൻഡിലെ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ പാർട്ടിയുടെ എം പിയാണ് നിക്കിപ്പോൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം സൈക്കോളജിയിലും മാനേജ്മെന്റ് ആൻഡ് ഇന്നൊവേഷനിലും ഉപരിപഠനം നടത്തിയ നിക്ക് ഇപ്പോൾ മാനേജ്മെന്റ് ആൻഡ് ഇന്നൊവേഷനിൽ അറിയപ്പെടുന്ന പ്രഭാഷകനും വ്യവസായ സംരംഭകനുമാണ്. സ്വിറ്റ്സർലൻഡിൽ ജനപ്രിയമായി കഴിഞ്ഞ ഇഞ്ചിനീര് പാനീയം അദ്ദേഹത്തിന്റെതാണ്. പേര് സിഞ്ചി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഒന്നിന് രാത്രി ഒന്ന് ഇരുപതിന് ഉടുപ്പിയിലെ ലംബാർഡ് മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു ജനനം. അമ്മയെക്കുറിച്ച് പറഞ്ഞുകേട്ട അറിവ് മാത്രം. ഇവരെ നന്നായി നോക്കുന്ന ഒരു കുടുംബത്തെ ഏൽപ്പിക്കണം എന്ന അഭ്യർത്ഥനയോടെ കുഞ്ഞിനെ വനിതാ ഡോക്ടർ ഫ്ലൂക്ക് ഫെല്ലിനെ ഏൽപ്പിച്ച ശേഷം അനസൂയ ആശുപത്രിയിൽ നിന്നും പോയി. ആ സമയത്താണ് തലശ്ശേരിയിൽ നെട്ടൂർ ടെക്നിക്കൽ ട്രെയിനിംഗ് ഫൗണ്ടേഷനിൽ പഠിപ്പിച്ചിരുന്ന ജർമ്മൻ സ്വദേശികളായ എഞ്ചിനീയർ ഫിറ്റ്സും ഭാര്യ എലിസബത്തും മലേറിയയ്ക്ക് ചികിത്സ തേടി ലംബാർഡ് ആശുപത്രിയിലെത്തിയത്. അങ്ങനെ അവർ നിക്കിനെ ദത്തെടുത്തു. അമ്മ തിരികെ എത്തുമോ എന്ന് കാത്തിരുന്ന് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഫ്രിറ്റ്സും എലിസബത്തും മലയാളം പത്രങ്ങളിൽ പരസ്യം നൽകി. എന്നാൽ അനസൂയ വന്നില്ല. ആ പരസ്യം നിക്ക് ഇന്നും സൂക്ഷിക്കുന്നു. ഫ്രിറ്റ്സും ഭാര്യയും ആ കുഞ്ഞിന് നിക്ലൗസ് സാമുവൽ ഗുഗർ എന്ന് പേരിട്ടു. അവൻ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിയായി അവൻ വളർന്നു. പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ പാർട്ടിയുടെ എം പിയായി. ഫ്രിറ്റ്സിനൊപ്പം തലശ്ശേരി എൻ ടി എഫിൽ അക്കൗണ്ട്സ് വിഭാഗത്തിലുണ്ടായിരുന്ന രഘുനാഥ് കുറുപ്പിന്റെ ഫോൺ നമ്പർ നിക്കിന്റെ മൊബൈലിലുണ്ട്. തലശ്ശേരി ജീവിതത്തിന് ശേഷം ഫ്രിറ്റ്സും എലിസബത്തും സ്വിറ്റ്സർലൻഡിലെ ദൂൺ എന്ന ചെറുപട്ടണത്തിലേക്ക് മടങ്ങി. അവർക്ക് രണ്ട് പെൺകുട്ടികൾ കൂടെ ജനിച്ചു. രണ്ടായിരത്തി രണ്ടിലാണ് രാഷ്ട്രീയ പ്രവേശനം. രണ്ടായിരത്തി പതിനേഴിൽ എം പിയുമായി. വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ ബന്ധമുള്ള എം പിമാരുടെ സമ്മേളനത്തിനായി ഡൽഹിയിൽ വന്നപ്പോൾ നിക്കിന്റെ ജീവിതകഥ കേട്ട് ഒഡീഷയിലെ കലിംഗ സർവകലാശാല സ്ഥാപകനും രാജ്യസഭാ അംഗവുമായ അച്യുത് സാമന്തം അന്തം വിട്ടു. തൊട്ടടുത്ത വർഷം Kalinga Institute of Industrial Technology DLitt ബിരുദം നൽകി ആദരിച്ചു. സ്വിറ്റ്സർലൻഡുകാരി ബിയാട്രീസാണ് ഭാര്യ. ആദ്യത്തെ മകൾക്ക് അമ്മയുടെ പേരായ അനസൂയ എന്ന് തന്നെ പേരിട്ടു. രണ്ടാൺകുട്ടികളും പിറന്നു, ലെ ആന്ത്രോയും മീ ഹാറബിയും. തന്റെ ജീവിതകഥ പുസ്തകമാക്കണമെന്നാണ് നിക്കിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന്. മറ്റൊന്ന്, കേരളത്തിന്റെ കായൽപ്പരപ്പിൽ ഇരുപത്തഞ്ചാം വിവാഹവാർഷികം ആഘോഷിക്കണമെന്നും. വിവാഹവാർഷികം ആഘോഷിക്കാൻ ഓഗസ്റ്റിൽ കുടുംബസമേതം നിക്ക് കേരളത്തിലെത്തും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.